നമസ്കാരം. കുറേ ദിവസമായി പ്രതികരിക്കേണ്ട എന്ന് കരുതിയതാണ്. കേരളത്തിലെ BJPയുടെ നേതാവ് ശ്രീ PC George വളരെ മോശമായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളെടുത്ത് ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് തന്നെ ലജ്ജാകരമാണ്, വൃത്തികേടാണ്. പക്ഷേ പല സുഹൃത്തുക്കളും എന്നെ വിളിച്ചു ചോദിക്കുന്നു, എന്തുകൊണ്ട് PC ജോർജിനെതിരെ പ്രതികരിക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്ന്. അത് പരിഗണിക്കേണ്ട എന്നും അതിനൊരു ഗൗരവം കൊടുക്കേണ്ട എന്നും കരുതിയിട്ട് അവഗണിച്ചതാണ് സത്യത്തിൽ. പക്ഷേ ഇന്നും എൻ്റെ ഒരു സുഹൃത്ത് വളരെ ഗൗരവത്തിൽ പറയുന്നു, നിങ്ങളൊന്നും എന്താ ഇതേക്കുറിച്ച് മിണ്ടാത്തതെന്ന്. മിണ്ടാൻ ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഇത്തരം വിവരദോഷികളെക്കുറിച്ച് സംസാരിച്ച് നമ്മുടെ നാവ് കേടുവരുത്തണമോ, അതല്ല നമ്മുടെ സംസാരം കേൾക്കുന്ന പ്രേക്ഷകരുടെ ചെവി കേടുവരുത്തേണ്ട എന്ന് കരുതിയിട്ടാണ് ഇത്തരം തരംതാണ വൃത്തി കണ്ട വഷളന്മാരെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കാത്തത്. PC George എന്ന് പറയുന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരൻ, എന്നും വിളിച്ചു പറയുന്ന നെറികെട്ട രാഷ്ട്രീയക്കാരൻ, കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുണ്ടായി, എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണെന്ന് പരസ്യമായി വിളിച്ചു പറയുകയുണ്ടായി. ഇത്തരം വഷളന്മാർ, ഇത്തരം തരംതാണ രീതിയിൽ സംസാരിക്കുന്ന, നെറികെട്ട രീതിയിൽ സംസാരിക്കുന്ന, ഒരു തരത്തിലുള്ള നിലവാരവുമില്ലാത്ത ഇത്തരം വൃത്തികെട്ട വാക്കുകളിലൂടെ ജനശ്രദ്ധ പിടിച്ച് പറ്റിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് മറുപടി പറയാതിരിക്കലാണ് ഉചിതമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ട്, കേരള ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഗൗരവമായ നടപടി സ്വീകരിക്കാത്തത് എന്ന ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്. എനിക്ക് കേരളത്തിലെ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, അടിയന്തരമായി PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായ, അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മുൻകൂർ ജാമ്യം അദ്ദേഹം മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തള്ളാനും തടയാനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ഒരു നിലപാടിലേക്ക് കേരള പോലീസും ഗവൺമെൻറ്റും മുന്നോട്ട് വരേണ്ടതാണ്. അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പലതരം പ്രചരണങ്ങളിലും കഴമ്പുണ്ടെന്ന് ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ള സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ഗവൺമെൻറ്റിനോടും പോലീസിനോടും വളരെ വ്യക്തമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, PC ജോർജിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കാനും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനും ആളുകൾക്കിടയിൽ കലാപമുണ്ടാക്കാനും വർഗീയ കലാപം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും സംസാരവുമാണ് ഈ വഷളനായ രാഷ്ട്രീയ നേതാവ് നടത്തുന്നത്. അങ്ങേയറ്റം ലജ്ജാകരമായ കേരള രാഷ്ട്രീയത്തിലെ ഒരു മാലിന്യം, കേവലം ഒരു മാലിന്യം മാത്രമായ PC George ഈ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ തടയാൻ, അല്ലെങ്കിൽ അത്തരക്കാരെ വേണ്ട സ്ഥലത്ത് അദ്ദേഹം വിളിച്ചു പറയുന്നത് ഗൗരവത്തിലാണെങ്കിൽ പിടിച്ച് ജയിലിലിടണം. അതല്ല എന്തെങ്കിലും മനോനില തകരാറിലായിട്ട് എന്തെങ്കിലും ജൽപ്പനങ്ങളാണ് വിളിച്ചു പറയുന്നതെങ്കിൽ പിടിച്ച് കുതിരവട്ടത്തോ ഊളംപാറയിലോ ആവശ്യമായ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ വിളിച്ചു പറയാൻ ഒരു തരംതാണ നിലവാരത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നെറികെട്ട രീതിയിൽ എന്തെങ്കിലും വിളിച്ചു പറയാൻ ഇത്തരം ആളുകളെ, വഷളന്മാരെ കയറൂരി വിടരുതെന്ന് സംസ്ഥാന ഗവൺമെൻറ്റിനോടും പോലീസിനോടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.